ഹലോ ഗായ്സ്, അപ്പം നമ്മളത് പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. എല്ലാ വർഷവും കുംഭഭരണിക്ക് നമ്മൾ അച്ചപ്പം ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ വർഷം നമ്മൾ എന്ത് ചെയ്യണം, അച്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണുള്ള പണിയിലാണ്. അച്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം അരി കുതിർത്തിട്ട് കഴുകി കുതിർത്ത് പൊടിപ്പിക്കാൻ വേണ്ടി അച്ഛൻ കൊണ്ടുപോവാണ് കേട്ടോ. നമ്മൾ അരി പൊടിപ്പിക്കാൻ കൊണ്ടുപോകാറ് അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ കടയുണ്ട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ അച്ഛൻ പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണത്. രാവിലെ നേരത്തെ തന്നെ പൊടിപ്പിച്ച് തന്നാലാണ് നമുക്ക് അച്ചപ്പം ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ പരിപാടി ഉണ്ടല്ലോ അച്ചപ്പം, അതിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി നാളികേരം പൊളിക്കലാണ്. നാളികേരം പൊളിച്ചിട്ട് ചിരകണം. കൂടുതൽ നമ്മൾ എത്ര 10 കിലോയാണ് അച്ചപ്പം അരിയാണ് കേട്ടോ അച്ചപ്പം ഉണ്ടാക്കാൻ എടുത്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള നാളികേരം വേണം. അപ്പോൾ കുറച്ചല്ലല്ലോ, കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ നാളികേരം ചിരകണ മെഷീനിലാണ് പോയി ചിരകട്ടോ. അതിന് ചിരകാൻ വേണ്ടി ലതമ്മയുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ ഞങ്ങൾ. അവിടെ ഗ്രൈൻഡറിൽ ചിരകണ മെഷീനുണ്ട്. അപ്പോൾ അങ്ങനെ ചിരകാറ്. ഏട്ടൻ ചിരവാറുള്ളതുകൊണ്ട് ഏട്ടനറിയാം. അപ്പോൾ ഏട്ടൻ തന്നെയാണ് ചിരകാറ് കേട്ടോ. അങ്ങനെ അച്ഛൻ അരി പൊടിപ്പിച്ച് തിരിച്ചു വന്നു കേട്ടോ. അരി പൊടിപ്പിക്കാൻ പോകുമ്പോൾ തന്നെ നമ്മൾ മുട്ടയൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 10 മുട്ട അതിൻ്റെ കൂടെ മേടിക്കാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും മേടിച്ചിട്ടാണ് അച്ഛൻ വന്നത് കേട്ടോ. ബാക്കി അച്ചപ്പത്തിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ മുന്നേ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുള്ളി, അതേപോലെ തന്നെ എള്ള്, ജീരകം, പഞ്ചസാര, അതൊക്കെ നമ്മൾ മുന്നേ മേടിച്ചിട്ടുണ്ട്. മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അച്ഛൻ വരുമ്പോൾ മുട്ടയും മേടിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏട്ടൻ്റെ നാളികേരം ചിരകലൊക്കെ അവസാനിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു 30 നാളികേരത്തിനടുത്തുണ്ടായിരുന്നു. ഒരിടങ്ങഴിക്ക് 2 നാളികേരം 3 നാളികേരം വെച്ചിട്ടായിരുന്നു തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 20 നാളികേരം തോന്നുന്നുണ്ട്. ഒരു ഇടങ്ങഴിക്ക് 2 നാളികേരം വെച്ച് 20 നാളികേരത്തോളം നമ്മൾ ചിരക എടുത്തിട്ടുണ്ട് കേട്ടോ അച്ചപ്പത്തിലേക്ക്. അങ്ങനെ ത്രിലോകതപ്പം എണീറ്റ് വന്ന് മുത്തശ്ശൻ്റെ കൂടെ കളിക്കുകയാണ്. കഴിഞ്ഞ് നമ്മൾ അച്ചപ്പത്തിലേക്കുള്ള കൂട്ടുകൾ റെഡിയാക്കാൻ പോവാണ്. ആദ്യം പൊടിച്ച പൊടി നമ്മൾ ചെമ്പിലേക്ക് എടുത്ത് മാറ്റി. അതേപോലെ കൊണ്ടുവന്ന മുട്ട 10 മുട്ടോളം നമ്മളത് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ തലേദിവസം തന്നെ ചെറുള്ളിയൊക്കെ തോല് പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മിക്സിയിൽ വെച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ജീരകം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, എള്ളും വെള്ളത്തിലിട്ട് വെച്ചിട്ട്. ഇത്രയും സാധനങ്ങളാണ് പിന്നെ നമ്മളിടുക. പിന്നെ നാളികേരം നമ്മൾ ചിരകിയിട്ട്, എന്ന് വെച്ചാൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിന് പാലെടുക്കുക ചെയ്യാറ്. നേരിട്ട് നമുക്ക് പാലെടുക്കുമ്പോൾ കുറവല്ലേ കിട്ടുക. അപ്പോൾ പിന്നെ മിക്സിയിലിട്ട് അടിച്ചിട്ട് പിന്നെ അരിപ്പ വെച്ചിട്ട് അതിലേക്ക് പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇളക്കി ഇളക്കിയിട്ടൊക്കെയാണ് നമ്മൾ പാലെടുക്കുന്ന എളുപ്പം കഴിയുമല്ലോ. ഒരുപാടുള്ളതുകൊണ്ട് നമുക്ക് അത് എളുപ്പച്ചിട്ട്. ഇവിടെ വീഡിയോ എടുക്കുന്നതിന് ബാക്കിയൊക്കെ അച്ഛനും അമ്പാടിയും കൂടിയിട്ടാട്ടോ. അമ്പാടിക്ക് ക്യാമറ കണ്ടാൽ ചാടി പിടിക്കാനുള്ള ഒരു ഇതാട്ടോ. എപ്പോഴും അത് ക്യാമറ കൈ പിടിച്ച് അവനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്യാമറയിൽ അവൻ്റെ കണ്ണ്.
അങ്ങനെ ഞങ്ങൾ മിക്സിയിലിട്ട് അടിച്ച നാളികേരം നമ്മൾ പിഴിഞ്ഞെടുക്കുക കേട്ടോ. വെള്ളം ചേർത്തിട്ടാണ് മിക്സിയിലിട്ട് അടിച്ചിരിക്കുന്നത്. എന്നിട്ട് അരിപ്പ വെച്ചിട്ട് അതിന് പിഴിഞ്ഞെടുക്കുക. അത് പാല് ചെയ്തിട്ട് പിഴിഞ്ഞ പാല് നമ്മൾ മാവിലേക്ക് ഒഴിച്ചു കേട്ടോ. ആദ്യം നമ്മൾ പൊടിയിൽ ആദ്യം ഒഴിച്ചത് പാലാണ്, തേങ്ങാപ്പാൽ ഒഴിച്ചു നന്നായി ഇളക്കുകയാണ്. കൂട്ടി കലർത്തണം. എത്ര നല്ലോണം എത്ര പാല് വേണ്ടതെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ പഞ്ചസാര മെയിനായിട്ട് വേണമല്ലോ അച്ചപ്പത്തിലേക്ക്. നമ്മൾ കുറേശ്ശെ ആദ്യം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അധികം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മധുരം കൂടണ്ടല്ലോ വിചാരിച്ചിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഒരു 4-5 നാഴിയൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അതിട്ടു. പിന്നെ ഉള്ളി ചേർത്തു. എല്ലാം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഉള്ളി, അതേപോലെ തന്നെ ജീരകം, മുട്ട അരച്ച് വെച്ച മുട്ട അത് ചേർക്കുമായിരുന്നു. ഇതെല്ലാം മിക്സ് ചെയ്യണം നന്നായിട്ട്. മാവിനോട് കൂട്ടി ചേർത്തിട്ട് നല്ലൊരു പരുവാക്കി എടുക്കണം. കറക്റ്റ് അളവായിരിക്കണം. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. പിന്നെ ജീരകം ചേർത്ത് നന്നായി ഇളക്കുക. പിന്നെ നമ്മൾ എള്ള് ഇട്ടിട്ടില്ല കേട്ടോ. എള്ള് നമ്മൾ ഓരോ ചെറിയ ചെറിയ പാത്രത്തേക്കാക്കി എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. ആ സമയത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാത്തിലും കൂടി ഇടാത്തത്. എല്ലാത്തിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എല്ലാത്തിലും വരില്ല. ചിലതിൽ ജീരകം എള്ളുണ്ടാവും, ചിലതിൽ എള്ളില്ല, അങ്ങനെയൊക്കെ ആയിട്ട് മാറും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എള്ളിടാൻ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. നമ്മളങ്ങനെ അച്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഉരുളിയൊക്കെ.